നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 100 ദിവസം കടന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇതുവരെ ഒട്ടേറെ പേരാണ് ബന്ദികളാക്കപ്പെട്ടത്. ഇത്രയും നാളത്തെ യുദ്ധത്തിനിടയിൽ ഒരാഴ്ചത്തെ വെടിനിർത്തലുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് ബന്ദികളെ മാത്രമാണ് ഇസ്രായേലിനും ഹമാസിനും മോചിപ്പിക്കാനായത്. ഇസ്രായേൽ തടവറയിൽ ഒട്ടേറെ പലസ്തീനികളാണ് ബന്ദികളാക്കപ്പെട്ടിരിക്കുന്നത്. അവരെ മോചിപ്പിക്കാതെ ഹമാസ് ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കില്ല എന്ന നിലപാടിലാണ്. ഹമാസ് എവിടെയാണ് ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്നത് എന്നതുപോലും ഇസ്രായേൽ സേനയ്ക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ അവസരത്തിലാണ് ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന ആവശ്യവുമായി ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിനോടകം തന്നെ നിരവധി പ്രതിഷേധങ്ങളാണ് നെതന്യാഹുവിനെതിരെയും ഭരണകൂടത്തിനെതിരെയും ഇസ്രായേലിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ഇപ്പോഴിതാ മറ്റൊരു പ്രതിഷേധത്തിന്റെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചനകാര്യത്തിൽ ഇനിയും തീരുമാനമാവാത്ത സാഹചര്യത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് മുന്നിൽ ഇപ്പോൾ പ്രതിഷേധം കടുപ്പിച്ച് ബന്ധുക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി നെതന്യാഹുവിന്റെ വസതിക്ക് മുൻപിൽ ടെന്റുകൾ കെട്ടിയാണ് ബന്ദികളുടെ ബന്ധുക്കൾ പ്രതിഷേധം നടത്തുന്നത്. ജെറുസലേമിലെ അസ സ്ട്രീറ്റിലുള്ള നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് പുറത്താണ് ബന്ദികളുടെ കുടുംബക്കാരടങ്ങുന്ന പ്രതിഷേധക്കാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബന്ദികളുടെയും കാണാതായ കുടുംബാംഗങ്ങളുടെയും കൂട്ടായ്മ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ ബന്ദികളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഉത്തരവാദികൾ നിലവിലെ സർക്കാരാണെന്ന് അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. സർക്കാരെ ഇത് നാണക്കേട്, ഞങ്ങളുടെ ഉറ്റവരെ ഉടൻ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങളോടെയായിരുന്നു പ്രതിഷേധം. ഹമാസ് ബന്ദികളാക്കിയവരെ തിരികെ കൊണ്ടുവരാനും സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും US, Egypt, Qatar എന്നീ രാജ്യങ്ങൾ ചേർന്ന് മുന്നോട്ട് വെച്ച പദ്ധതിയെക്കുറിച്ചുള്ള വാൾസ്ട്രീറ്റ് ജേർണലിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് പ്രകടനം നടന്നത്. പ്രകടനം ആരംഭിച്ചപ്പോൾ അസാ സ്ട്രീറ്റിൽ ആദ്യം 30ഓളം പേർ മാത്രമേ എത്തിയിരുന്നുള്ളൂ. എന്നാൽ ജനക്കൂട്ടം പെട്ടെന്ന് വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. 500-ലേറെ പേരടങ്ങുന്ന പ്രതിഷേധക്കാർ ഡ്രം സർക്കിളിൽ ഒത്തുകൂടി. ഹമാസ് ബന്ദികളാക്കിയവരുടെ ചിത്രങ്ങളും പേരുകളും അടയാളപ്പെടുത്തിയ പോസ്റ്ററുകളും പ്ലക്കാർഡുകളും ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ബന്ദികളുടെ ജീവിതത്തിന് ഇസ്രായേൽ മന്ത്രിസഭയാണ് ഉത്തരവാദി എന്ന് പ്രതിഷേധക്കാർ വിളിച്ചു പറഞ്ഞു. ഞങ്ങളുടെ സേവനങ്ങൾക്കും നികുതികൾക്കും പകരമായി സർക്കാർ ഞങ്ങളെ സുരക്ഷിതരാക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. എന്നാൽ ഈ സർക്കാരും പ്രധാനമന്ത്രിയും ഞങ്ങളെ പൂർണ്ണമായും നിരാശപ്പെടുത്തിയെന്ന് ബന്ദികളുടെ ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടി. 136 ബന്ദികളെ ശവപ്പെട്ടികളിൽ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് ഒരിക്കലും വിജയമല്ലെന്നും പ്രതിഷേധക്കാരിൽ ഒരാൾ പറഞ്ഞു. നേരത്തെ നവംബർ അവസാനം പ്രഖ്യാപിച്ച 7 ദിവസത്തെ വെടിനിർത്തലിനിടെ ഹമാസിൽ നിന്ന് 105 സിവിലിയന്മാരെ മോചിപ്പിച്ചെങ്കിലും 132 ബന്ദികൾ ഇനിയും ഗാസയിൽ അവശേഷിക്കുന്നുണ്ടെന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു. ഗാസയിൽ പ്രവർത്തിക്കുന്ന സൈനികർക്ക് ലഭിച്ച പുതിയ രഹസ്യാന്വേഷണ വിവരങ്ങളും കണ്ടെത്തലുകളും പ്രകാരം ഹമാസിന്റെ കൈവശമുള്ളവരിൽ 28 പേർ മരിച്ചെന്നാണ് IDF പറയുന്നത്. അതിനു മുൻപ് 4 ബന്ദികളെ വിട്ടയച്ചിരുന്നു. ഒരാളെ സൈന്യം രക്ഷപ്പെടുത്തി. 3 ബന്ദികളെ ഇസ്രായേൽ സൈന്യം തന്നെ അബദ്ധത്തിൽ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു.
ഇതിനിടെ ഒരാളെ കൂടി കാണാതായിട്ടുണ്ടെന്നും ഇസ്രായേൽ പറയുന്നു. നേരത്തെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വസതിക്ക് മുൻപിൽ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. ഗാസയിലെ ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങൾ ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് തങ്ങൾ ഭയപ്പെടുന്നതായി ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ നെതന്യാഹുവിന്റെ സർക്കാരിന്റെ പുരോഗതിയില്ലായ്മയിൽ അവർ നിരാശയും എതിർപ്പും അറിയിച്ചു. ഇതുകൂടാതെ ആയിരക്കണക്കിന് ഇസ്രായേലികളാണ് തെല്ലവീവിൽ പുതിയ തിരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്ത് തെരുവിലിറങ്ങിയത്. ഇത്തരത്തിൽ പ്രതിഷേധം സ്വന്തം രാജ്യത്ത് നിന്ന് പോലും ഉയർന്നു വരുമ്പോഴും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിനോടൊക്കെ മുഖം തിരിഞ്ഞ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇത്തരത്തിലാണ് പോക്കെങ്കിൽ ഇനിയും പ്രതിഷേധങ്ങൾ വർദ്ധിക്കാനാണ് സാധ്യത ഏറെയും.